ജാതി പരാമർശമുള്ള നോട്ടീസ് അച്ചടിച്ച് വിതരണം ചെയ്തതിന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാപ്പ് പറയണമെന്ന് പട്ടികജാതി ക്ഷേമ സമിതി. BJP പിന്തുടരുന്ന സവർണ മനോഭാവത്തിന്റെ തുടർച്ചയായാണ് നോട്ടീസ്. ദളിതർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണെന്ന സന്ദേശമാണ് BJP നൽകുന്നതെന്നും പട്ടികജാതി ക്ഷേമ സമിതി കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് OM Bharadwaj പറഞ്ഞു.
ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ, അത് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരാണെന്നും അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവരെ ഞങ്ങൾ കൂടെ കൂട്ടി ഭക്ഷണം കഴിക്കുന്നുവെന്നും നോട്ടീസിലടിച്ച് വിതരണം ചെയ്യുന്നത് തന്നെ അത് പരസ്യമായ ജാതി അവഹേളനമാണ്. അതായത് BJP കൈകാര്യം ചെയ്യുന്ന സവർണ ജാതിബോധത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ ആ കത്തിൽ കൂടെ കണ്ടത്. അത് BJP ജാതിയില്ല എന്ന് പറയുകയും എന്നാൽ ഈ രാജ്യത്തിനകത്തുള്ള ദളിത് വിഭാഗങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും ജാതിയമായി അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് BJPയുടെ രീതി എന്ന് പറയുന്നത്. BJP ഇക്കാര്യത്തിൽ പരസ്യമായി എന്തുണ്ട് മാപ്പ് പറയേണ്ടതുണ്ട്. രാജ്യത്തെയും കേരളത്തിലെയും ദളിത് വിഭാഗത്തോട് പരസ്യമായി മാപ്പ് പറയേണ്ടത്. കാരണം ഇത് പരസ്യമായിട്ടുള്ള ജാതി അവഹേളനമാണിത്.
ജാതിയുടേയും മതത്തിന്റെയും പേരിൽ പബ്ലിസിറ്റി നടത്തുന്നത് ശരിയല്ലെന്ന് കെ മുരളീധരൻ MP-യും പ്രതികരിച്ചു.
ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു ജാതിയുടെ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചില പബ്ലിസിറ്റി നടത്തുന്നത് ശരിയല്ല. അത് അവരോട് കാണിക്കുന്ന ഒരു എന്താ പറയേണ്ടത്, ഒരു അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ആരുമായിട്ടും കാണാൻ, സംസാരിക്കാം, ഭക്ഷണം കഴിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ SC ST എന്നൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞ് അത് ചെയ്യുന്നത് അവർ നേരെ മറിച്ച് അവരുടെ പരാതികൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇന്ന ആളുകളോടൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ നോട്ടീസിൽ എഴുതുന്നത് ഒരു വളരെ മോശപ്പെട്ട ഏർപ്പാടാണ്. അങ്ങനെ ഒരു സംസ്കാരം ശരിയല്ല.
ഉച്ചഭക്ഷണം SC ST നേതാക്കൾക്കൊപ്പമെന്ന പദയാത്രയുടെ പോസ്റ്ററാണ് വിവാദമായത്. AK Abhilash വിശദാംശങ്ങളുമായി. ഒരു ഹോട്ടലിൽ SC ST നേതാക്കൾക്കൊപ്പം കെ സുരേന്ദ്രൻ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ് ആ പറയുന്ന പാംഫ്ലെറ്റിലുള്ളത് എന്നുള്ളതാണ് വിവാദമായിട്ടുള്ളത്. അഭിലാഷ്, അതിനോട് BJP എങ്ങനെ പ്രതികരിക്കുന്നു?
നികേഷേ, ഇന്നലെയായിരുന്നു കോഴിക്കോട് കേരള പദയാത്രയുടെ പര്യടനം. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യപരിപാടി നോട്ടീസിലാണ് ഇത്തരത്തിലൊരു പരാമർശം കടന്നു വന്നിരിക്കുന്നത്. ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് SC ST നേതാക്കൾക്കൊപ്പം ഭക്ഷണം എന്നുള്ള കാര്യമായിരുന്നു ഈ നോട്ടീസിൽ പരാമർശിച്ചിരുന്നത്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുകയും സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പട്ടികജാതി ക്ഷേമ സമിതി ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് തികഞ്ഞ ജാതി അവഹേളനമാണ് നടത്തിയിരിക്കുന്നത്. അതോടെ തന്നെ BJPയും അതോടൊപ്പം തന്നെ K സുരേന്ദ്രനും പരസ്യമായി മാപ്പ് പറയണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത് ചെയ്യുകയും ചെയ്തത്. പ്രത്യേകിച്ച് സവർണ ജാതി ബോധത്തിന്റെ തുടർച്ചയായിട്ട് തന്നെ വേണം ഇതിനെ കാണാൻ. ദേശീയ തലത്തിലടക്കം ഈ സംഘപരിവാർ സംഘടനകളും BJP ഒക്കെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ തുടർച്ചയായി തന്നെയാണ് ഇത് നടത്തുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുകയും ചെയ്യുന്നത്.
ഏതായാലും BJP ഇക്കാര്യത്തിൽ പരസ്യമായി മാപ്പ് പറയണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തു. BJP ഇത്തരത്തിൽ നടത്തിയത് ശരിയായിട്ടില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുകയും ചെയ്തത്. എന്നാൽ BJP പറയുന്നത് ഇത് സ്നേഹസംഗമം പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററായിരുന്നു, പക്ഷേ ഇത് അച്ചടിക്കാൻ കൊടുത്തപ്പോൾ നൽകുന്ന ഡാറ്റയുമായി ബന്ധപ്പെട്ട പിശകാണ് ഇത്തരത്തിൽ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചതെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ കാര്യങ്ങൾ BJP ഔദ്യോഗികമായുള്ള പ്രതികരണം ഈ ഘട്ടം വരെ വന്നിട്ടില്ല. ഏതായാലും അവർ പറയുന്നത് ഇത്തരത്തിലൊരു പിശക് സംഭവിച്ചു എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ജാതിയില്ല എന്നുള്ള കാര്യം തന്നെയാണ് അവർ ഇപ്പോഴും പറയുകയും ചെയ്യുന്നത്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും AK Abhilash. മറ്റു വാർത്തയിലേക്ക്. CPO നിയമനം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി ഉദ്യോഗാർത്ഥികൾ.